ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു വലിയ ആപ്പിൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വളരെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും ബട്ടറും പഞ്ചസാരയും ആപ്പിളൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വരും. ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കണ്ട. ഇതിപ്പോൾ ഇവിടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. പഞ്ചസാരയും ബട്ടറും ആപ്പിളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കോൺഫ്ലോർ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. നന്നായിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കോൺഫ്ലോർ ഒന്ന് കുക്കാവുകയും ചെയ്യും, മൊത്തത്തിൽ അങ്ങോട്ട് മിക്സാവും. ഇതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ്, അത്യാവശ്യം നല്ല വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ഒന്ന് വേവിച്ചെടുത്തതാണ്, നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഓവർ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ വേവിച്ചെടുക്കരുത്. അതിനുശേഷം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് ഒരു മാഷർ വെച്ചിട്ടോ എന്തെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ആക്കണം. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ എന്താ അറിയോ, ഇങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടല്ലോ, ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെയുള്ള സ്ട്രെയിനർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുത്താൽ കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ഇതിന് മുൻപ് നമ്മളൊരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇതിപ്പോൾ നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ സ്ട്രെയിനർ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ തവിയോ മാഷറോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് വരും കേട്ടോ. കണ്ടല്ലോ, ഇപ്പോൾ മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്തപ്പോൾ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്, പുറം വശത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു രീതിയിൽ എടുക്കുക. അപ്പം ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് സ്മൂത്തായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈസിയായി തോന്നുകയാണെങ്കിൽ ആ ഒരു രീതി ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് സ്പാച്ചുല മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഈ ഒരു രീതിയിൽ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്തെടുക്കുന്ന ടൈമിൽ ഓവർ ലൂസായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി കോൺഫ്ലോർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഓവർ ലൂസായിട്ടുണ്ടെങ്കിൽ മാത്രം കോൺഫ്ലോർ ആഡ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ അത്ര തന്നെ മതി. ഇനി ഇത് കുട്ടി കുട്ടി ബോൾസാക്കി എടുക്കുക. ഇതിപ്പം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ബോൾസാക്കി വെച്ചതെന്ന് ഒന്നെടുക്കുക. കയ്യിൽ വെച്ച് ഒന്നിങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാനാണല്ലോ.
ഇനി ഇതിലേക്ക് ഇത്തിരി ഒരുപാട് ഫില്ലിങ് വെക്കണ്ട കേട്ടോ, അപ്പം ബുദ്ധിമുട്ടാവും നമുക്ക് കവർ ചെയ്തെടുക്കാൻ. ഇത്തിരി ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. കടല ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. മൊത്തത്തിൽ കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ബാലൻസ് ഉള്ളത് ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പം മൊത്തത്തിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ളൊരു പാനാണ് വെച്ചിട്ടുള്ളത്, തവയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇത്തിരി ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്, ഒരുപാട് ഓയിലല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ സ്നാക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ആപ്പിളും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ റെഡിയാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കഴിക്കാൻ. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും റെഡിയാക്കുകയാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. നമ്മൾ ആപ്പിള് ബട്ടറൊക്കെ പഞ്ചസാരയൊക്കെ ചേർത്ത് മെൽറ്റ് ചെയ്തിട്ട് ഉള്ളിൽ ഫില്ലിംഗ് ആയി വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഉൾവശമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആപ്പിളൊക്കെ ഫില്ലിംഗായി വെച്ചുകൊണ്ട് കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് ഫില്ലിങ് വെക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കവർ ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.